ദില്ലിയിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിക്കാണ് ഭൂരിപക്ഷം കിട്ടുക എന്നാണ് ഈ സർവേയിൽ നോക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും അതിഷി പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തതിനു ശേഷം നടന്ന സർവേയാണിത്. 70 അംഗ നിയമസഭയിൽ വിവിധ മേഖലകളിൽ നിന്ന് വിവിധ പാർട്ടികൾക്ക് കിട്ടാവുന്ന സീറ്റുകളാണ് നോക്കുന്നത്. ആദ്യത്തേത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റിൽ 5 സീറ്റ് AAPയും 3 സീറ്റ് BJPയും 2 സീറ്റ് Congress ഉമാണ് നേടുക. അടുത്തത് ചാന്ദിനി ചൗക്കാണ്. ചാന്ദിനി ചൗക്കിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റിൽ 6 സീറ്റ് AAPയും 1 സീറ്റ് BJPയും 3 സീറ്റ് Congress ഉമാണ് നേടുക. അടുത്തത് കിഴക്കൻ ദില്ലിയാണ്. കിഴക്കൻ ദില്ലിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റിൽ 5 സീറ്റ് AAPയും 2 സീറ്റ് BJPയും 3 സീറ്റ് Congress ഉമാണ് നേടുക. അടുത്തത് ദക്ഷിണ ദില്ലിയാണ്. ദക്ഷിണ ദില്ലിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റിൽ 6 സീറ്റ് AAPയും 2 സീറ്റ് BJPയും 2 സീറ്റ് Congress ഉമാണ് നേടുക. അടുത്തത് പടിഞ്ഞാറൻ ദില്ലിയാണ്. പടിഞ്ഞാറൻ ദില്ലിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റിൽ 7 സീറ്റ് AAPയും 2 സീറ്റ് BJPയും 1 സീറ്റ് Congress ഉമാണ് നേടുക. അടുത്തത് നോർത്ത് ഈസ്റ്റ് ദില്ലിയാണ്. നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ 10 സീറ്റുകളാണുള്ളത്. 10-ൽ 6 സീറ്റ് AAPയും 2 സീറ്റ് BJPയും 2 സീറ്റ് Congress ഉമാണ് നേടുക. അടുത്തത് വടക്ക് പടിഞ്ഞാറൻ ദില്ലിയാണ്. വടക്ക് പടിഞ്ഞാറൻ ദില്ലിയിൽ 10 സീറ്റാണുള്ളത്. 10 സീറ്റിൽ 5 സീറ്റ് AAPയും 2 സീറ്റ് BJPയും 3 സീറ്റ് Congress ഉമാണ് നേടുക. ആകെയുള്ള 70 അംഗ നിയമസഭയിൽ 40 സീറ്റ് വരെ AAPയും 14 സീറ്റ് വരെ BJPയും 16 സീറ്റ് വരെ Congress ഉം നേടാനാണ് സാധ്യത.